ഒരുപാട് ആരാധകരുള്ള ഒരു മലയാളം നടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരെ കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. തനിക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകളൊന്നും തന്നെ മൈൻഡ് ചെയ്യാത്ത ഒരു താരമാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. മഞ്ജു വാര്യരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണിത്. 207 പോസ്റ്റുകളാണ് മഞ്ജു ഇതുവരെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. 3.8 മില്യൺ ഫോളോവേഴ്സാണിപ്പോൾ മഞ്ജു വാര്യർക്കുള്ളത്. അതുപോലെ 152 പേരെ മാത്രമാണ് മഞ്ജു വാര്യർ തിരിച്ച് ഫോളോ ചെയ്തിരിക്കുന്നത്. തമിഴിൽ സജീവമായിരിക്കുകയാണ് ഇപ്പോൾ നടി മഞ്ജു വാര്യർ. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ 2 ആണ് താരത്തിന്റെതായി ഇപ്പോൾ അടുത്തിറങ്ങിയിരിക്കുന്ന ചിത്രം. ഇതെന്തായാലും ഹിറ്റായി മാറിയിരിക്കുകയാണ്. തമിഴിൽ മഞ്ജു വാര്യരുടെ നാലാമത്തെ ചിത്രമാണ് വിടുതലൈ 2. സിനിമയിൽ മഞ്ജു തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ സിനിമയുടെ വേറൊരു പ്രത്യേകത.